Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തോ ഒരു പീന്നോട്ട് ശവ കരണ്ട് കൊണ്ടുള്ള എന്തൊക്കെയോ പണികളൊക്കെയാണെന്ന് തോന്നുന്നു, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പം ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നലെ മാർച്ച് എട്ടല്ലായിരുന്നു വനിതാ ദിനമായിട്ട് എൻ്റെ എൻ്റെ കുറച്ച് കാര്യങ്ങളും നമ്മൾ ജീവിതത്തിലുണ്ടായ ജീവിതത്തിൽ സക്സസ് ആവാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ അനുഭവത്തിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. ഒരുപാട് പേര് വാട്സപ്പിൽ വന്നിട്ട് അതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിൽ കൂടെ ഇടാൻ പറ്റത്തില്ല ശുഭയെന്നും പറഞ്ഞ് ഓരോരുത്തരുടെ അനുഭവങ്ങളൊക്കെ എനിക്ക് വാട്സപ്പിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരും ഒന്നും നെഗറ്റീവ് നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കാതെയും നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യാതെയും ഒക്കെ ഇരുന്നാൽ മതി. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം നല്ല ഫ്രണ്ട്സ്, നല്ല പോസിറ്റീവായിട്ടുള്ള ഫ്രണ്ട്സുമായിട്ട് കൂട്ടുകൂടുക. ഇപ്പം ബന്ധുക്കളാണേലും ആരാണെങ്കിലും നെഗറ്റീവ് പറയുന്നവരുടെ അടുത്തും നെഗറ്റീവ് കാണിക്കുന്നവരുടെ അടുത്തും നെഗറ്റീവ് ചിന്തകളായിട്ടിരിക്കുന്നവരുടെ അടുത്തുമായിട്ട് നമ്മൾ കൂട്ടുകൂടാതിരിക്കുക. നല്ല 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 ആൾക്കാരുമായിട്ട്, സൗന്ദര്യം നോക്കിയല്ല കേട്ടോ ഒരാളോട് നമ്മൾ അടുപ്പം കാണിക്കട്ടെ, നല്ല ചിന്തകൾ, പോസിറ്റീവ് ചിന്തകളും പോസിറ്റീവ് വൈബ്സുള്ള, അതായത് എപ്പോഴും നല്ല നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നവരുമായിട്ട് നമ്മൾ ഇടപഴകുക, കൂട്ടുകൂടുക. അപ്പോൾ നമുക്കും അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് വരും. പിന്നെ മനസ്സിൽ കുശുമ്പും അസൂയയും നിറച്ച് നമ്മളെ കാണുമ്പോൾ വെളുക്കെ ചിരിച്ച് കാണിക്കുന്ന ആൾക്കാർ, അത് നമുക്ക് ആദ്യം ഒന്നും നമുക്ക് മനസ്സിലാവത്തില്ല. പിന്നെ നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് അപ്പോൾ തന്നെ ആ സെക്കൻഡ് തന്നെ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ നമുക്ക് മുന്നേറാനുള്ളതും നമുക്ക് നെഗറ്റീവുകളെല്ലാം ഒഴിവാക്കുക. നെഗറ്റീവുകളെ ഒന്നും അടുപ്പിക്കരുത്, നമ്മുടെ വീടിൻ്റെ പടി ചവിട്ടാൻ അനുവദിക്കരുത്. സത്യം ഞാൻ പറയുക, നമ്മൾ ചിരിച്ച് കാണിച്ച് ചിരിച്ച് കാണിച്ചുകൊണ്ട് പൊന്നുമോനെ ചക്കരക്കുട്ട, പൊന്നുമോളെ ചക്കരമോളെ പഞ്ചാരക്കുട്ട എന്നൊക്കെ വിളിച്ച് വരുന്നവരെയൊക്കെ അറിയത്തില്ല നിങ്ങൾക്ക്. അങ്ങനെയുള്ളവരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ വെച്ചടി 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 കയറ്റം ഉണ്ടാവും, നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബജീവിതം സന്തോഷമാവും. കേട്ടല്ലോ? ഇത്രയും കൂടെ അതിനോട് ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഇട്ട വാട്സപ്പിലിട്ട കമൻറ്റ് കമൻസ് വായിച്ചിട്ട് എനിക്ക് ഇത്രയും കൂടെ ഒന്ന് പറയാൻ തോന്നി കേട്ടോ. അതുകൊണ്ടാകട്ടെ എല്ലാവർക്കും ഒന്ന് വാട്സപ്പിൽ എല്ലാവർക്കും ഒന്ന് റിപ്ലൈ തരാൻ എനിക്ക് പറ്റിയില്ല, സോറി കേട്ടോ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്നിനിയിപ്പം വൈകുന്നേരം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്നതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. വീട് ഞങ്ങൾ രണ്ടുപേരുടെ വീട് ഫുള്ള് ക്ലീൻ ആക്കുവാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് ഒരുപാട് അടുക്കളയിലൊക്കെ ഒരുപാട് ചെയ്തു. ഇപ്പോൾ ഇതേ റൂംസൊക്കെ ഹസ്ബൻഡ് ക്ലീൻ ആക്കുവാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടോ. ഭയങ്കര സന്തോഷമല്ലേ നമുക്ക് അങ്ങനെ പൊങ്കാല ഇടുന്നത്. ഞാൻ വർഷങ്ങളായിട്ടിടുന്നതാണ് കേട്ടോ ആറ്റുകാൽ പൊങ്കാല. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പോയി അങ്ങനെ ആറ്റുകാൽ പൊങ്കാല ഇടുന്ന ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സ് ഇടുക, പുതിയ പുതിയ എല്ലായിടവും നമ്മൾ വൃത്തിയാക്കുക, നോമ്പെടുക്കുക. എനിക്ക് മൂന്ന് ദിവസമേ നോയമ്പുള്ളൂ കേട്ടോ. ഞാൻ തിങ്കളും ചൊവ്വായും ബുധനുമേ നോയമ്പെടുക്കത്തുള്ളൂ. അതിന് മുന്നേ ഒക്കെ ഇവിടെ മീനൊന്നും ഇല്ലാതെ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ഇന്ന് കൊണ്ടെല്ലാം ക്ലീനാക്കി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെന്താ, ഇന്നത്തെ വീഡിയോ കുറച്ച് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നു, ശുഭേ ഞങ്ങൾ ഓയിൽ വാങ്ങിച്ചിട്ടില്ല, പിന്നെ കൈയും കാലും എല്ലാം ഡ്രൈ ആയിട്ടിരിക്കുക, എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ വാങ്ങിച്ചവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുഖത്ത് തേക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കയ്യിലും കാലയിലും ഒക്കെ നമുക്ക് ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. രാത്രി സമയത്ത് ഉപ്പൂറ്റിയിലെ വിണ്ട് കീറുന്നത് അവിടെ മുതൽ നമ്മുടെ പാദത്തേലും ഒക്കെ നന്നായിട്ട് നമ്മുടെ ഓയിൽ ശകലം എടുത്ത് തേച്ചിട്ടൊരു സോക്സ് കയറ്റിയിട്ട് കിടക്കുവാണെങ്കിൽ കാല് വിണ്ട് കീറുന്നത്, കാലിലെ കറുപ്പെല്ലാം നിങ്ങൾ ഒരാഴ്ച കൊണ്ട് നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മുഖവും കയ്യും ഒക്കെയല്ലേ ശ്രദ്ധിക്കുന്നത്. നമ്മുടെ കാലിൻ്റെ പാദം, നമ്മുടെ കാലിൻ്റെ പാദം ഒന്ന് വെറുതെ ടൈലയിലിട്ട് തേച്ച് കഴുകിയിട്ട്, അതായത് ബാത്റൂമിലിട്ട് ഒന്ന് തേച്ച് കഴുകിയിട്ട് നമ്മുടെ ഓയിൽ ശകലം എടുത്തൊന്ന് നല്ലപോലെ ആ പാദത്തേലോട്ട് തേച്ച് ഒരു സോക്സും കൂടെ നമ്മുടെ കാലിലോട്ട് കയറ്റിയിട്ട് കിടന്നിട്ട് രാവിലെ ഒരാഴ്ച കൊണ്ട് കാലിൻ്റെ യഥാർത്ഥ കളർ അറിയാം നിങ്ങൾക്ക്. നമുക്ക് എല്ലാവർക്കും കളറുണ്ട്. നമ്മളിത് ടാനടിച്ചും നമ്മൾ ശ്രദ്ധിക്കാതെയൊക്കെയാണ് കാലിൻ്റെ കളർ പോയത്. പിന്നെ ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടു, ശുഭയുടെ കളർ കുറഞ്ഞു, ശുഭയുടെ കളറ് കുറഞ്ഞോന്ന്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്കിനി അറിയത്തില്ല ഈ വെയിലടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കളർ കുറയുന്നുണ്ടോയെന്ന്. പക്ഷേ വെയിൽ വെയിലത്ത് പോയിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഓയിൽ തേച്ച് കുറച്ച് നേരം നിൽക്കാൻ സമയം കിട്ടുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ രാവിലെ ഓയിൽ തേച്ചിട്ട് കുളിക്കുന്ന ടൈമിലാകട്ടെ. ഇപ്പം മോൾക്ക് എക്സാം നടക്കുന്ന സമയം, എന്നും ഒന്നും എക്സാം ഇല്ല. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വേറെ ഓരോ ജോലിയിലോട്ടൊക്കെ കിടക്കും. അടുക്കളയിലെ ജോലി, അല്ലെങ്കിൽ നമ്മൾ രാവിലെ അടുക്കളയിലോട്ട് കയറുമ്പോൾ ഞാൻ ഓയിലെടുത്ത് തേച്ചിട്ടാണ് അടുക്കളപ്പണി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഞാൻ ഓർത്തിനി എന്നിട്ട് ഇന്നലെ ഞാൻ ആ കമൻറ്റ് കണ്ടപ്പോൾ കുറേ ഓയിൽ വാരി തേച്ച് കേട്ടോ. കറുത്തിട്ടൊന്നും ഇല്ലല്ലേ. പിന്നെ ഈ ഫോണിന് എന്തോ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. എനിക്ക് മറ്റേ ഫോണാ, ഈ ഫോണ് ഞാൻ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും, എൻ്റെ ഒറിജിനലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഫിൽറ്റർ ഇട്ട് കളറ് കൂട്ടിയും റിംഗ് ലൈറ്റ് വെച്ച് കളറ് കൂട്ടിയും വലിയ ലൈറ്റിട്ട് കളറ് കൂട്ടിയും, ഞാൻ സത്യം നിങ്ങളോടൊരു കാര്യം പറയാമല്ലോ, കറണ്ട് ബില്ല് ഭയങ്കര ഇവിടെ വരുന്നത്. ഞാനൊരു ലൈറ്റ് പോലും ഇടാതെയാണ് ഇവിടെ ഞാനിരിക്കുന്നത്. ഈ വെട്ടത്തിൽ, ഈ ഒറിജിനൽ സൺലൈറ്റിൻ്റെ പ്രകാശത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. പിന്നെ കളറ് കുറഞ്ഞെന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. എന്നാലും കുറഞ്ഞിട്ടൊന്നുമില്ല. അത് ഈ ഫോണിനകത്ത് ഇന്നലെ ഞാൻ ഇരുന്നതാണ്ട് അവിടെയാണ്, അല്ല ഇന്നലെ ഇരുന്നത് ഇവിടെയാണ്, മിനിഞ്ഞാന്നിരുന്നത് ആ മിഷൻ ഇരിക്കുന്നിടത്ത് അവിടെ ഒട്ടും വെട്ടമില്ല. അപ്പോൾ വെട്ടമുണ്ടോയെന്ന് ചോദിച്ചാൽ വെട്ടമുണ്ട്. അവിടെ ജനലുണ്ട്, ഇവിടെ എല്ലാം ജനലുണ്ട്. പക്ഷേ എങ്കിലും കുറച്ച് വെട്ടക്കുറവ് ഫോണിനകത്ത് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ആ എന്തേലും ആട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും. ആ എന്ത് നല്ല മണം. ഈ റോസ് വാട്ടർ ഞാൻ പാർലറിലേക്ക് വാങ്ങിച്ച് വെക്കുന്ന കേട്ടോ. പാർലറിലേക്ക് വാങ്ങിച്ച് വെക്കുന്നവർക്ക് കൊള്ളാത്ത റോസ് വാട്ടർ ഒന്നുമല്ല, നല്ല റോസ് വാട്ടർ തന്നെയാണ്. പിന്നെ ഗ്ലിസറിന് ഇപ്പോഴാ ചോറുണ്ടാ കേട്ടോ, മൂന്ന് മണിയായി. ചോറുണ്ടിട്ട് ഓടി വീഡിയോ ഇടാനായിട്ട് കയറി വരുമായിരുന്നു കേട്ടോ. അപ്പം ഗ്ലിസറിന് പിന്നെ ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഗ്ലിസറിൻ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ നമ്മൾ സ്കിന്നെ തേക്കാനാന്നുള്ള കാര്യം നിങ്ങൾ പറയണം. നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണെങ്കിലും, ഇത് കൊണ്ട് തന്നെ വേർക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണെങ്കിലും കടകളിൽ നിന്നാണെങ്കിലും നമ്മൾ റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ സോറി ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ നമ്മൾ അത് നമ്മുടെ സ്കിന്നിൽ നമ്മുടെ മുഖത്തൊക്കെ തേക്കാനാ എന്ന് പറയണം. രണ്ടാമത്തെ പ്ലെയിൻ ഗ്ലിസറിൻ, പ്ലെയിൻ ഗ്ലിസറിൻ അങ്ങനെ ചോദിച്ചാലേ വാങ്ങിക്കണം. പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലിസറിൻ എന്ന് ചോദിച്ച് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ റോസ് വാട്ടർ, റോസ് വാട്ടർ ഏത് റോസ് വാട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, നല്ല മണമുള്ള റോസ് വാട്ടർ ആയിരുന്നാൽ മതി. പിന്നെ ഇതിൻ്റെ എങ്ങനെയാണ് എത്ര എത്ര വെച്ചാന്നുള്ള കാര്യം പറയാം. ഞാനിപ്പോൾ മുഖത്ത് തേ തേക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പടി വിയർക്ക് വിയർക്കും. അതുകൊണ്ടോ ഭയങ്കരമായിട്ട് ചൂടാണ് ഇവിടെ. ഞാനിപ്പോൾ ഫാൻ ഇട്ടിട്ടില്ല, എനിക്കിനി താഴെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് അടുക്കി പെറുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്ത് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മുഖത്തേക്ക് തേക്കണ്ടെന്ന് കരുതിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ ഇപ്പം ഗ്ലിസറിന് ഒരു ഒരു ഡ്രോപ്പ് ഗ്ലിസറിൻ എടുക്കുവാണെങ്കിൽ മൂന്ന് ഡ്രോപ്പ് റോസ് വാട്ടർ എടുക്കണം. ഓരാ ഒരു ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുവാണെങ്കിൽ മൂന്ന് സ്പൂൺ റോസ് വാട്ടർ ഒഴിക്കണം. ആ ഒരു കണക്കായിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മുഖം രാത്രി കിടക്കാൻ നേരം ഇട്ടുകൊണ്ട് കിടക്കാം. നിങ്ങൾ ഓയിലും നിങ്ങൾ മറ്റെന്ത് പറഞ്ഞാലും രാത്രി കിടക്കാൻ നേരം ഇട്ടുകൊണ്ട് കിടക്കാമെന്ന് ചോദിക്കുമല്ലോ. അപ്പം ഗ്ലിസറിനും റോസ് വാട്ടറും തമ്മിലുള്ള ഈ ഒരു മിശ്രിതം നമ്മുടെ മുഖത്തിട്ടുകൊണ്ട് കിടക്കാം. നമ്മുടെ കയ്യിൽ, നമ്മുടെ എല്ലാം ഡ്രൈനെസ് ഉള്ള എല്ലായിടത്തും നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാലേ തേച്ച് കൊടുക്കാം, കഴുത്തേ തേച്ച് കൊടുക്കാം, എല്ലായിടത്തും തേക്കാം കേട്ടോ. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ വരാനും നല്ല ഒരു വ്യത്യാസം നമ്മുടെ മുഖത്തറിയാൻ പറ്റും. ഇപ്പം നമ്മൾ ഓയിൽ തേച്ച് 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 ഇപ്പം എൻ്റെ മുഖത്ത് ഇത്രയും ഒരു ഗ്ലോയൊക്കെ ഉള്ളത് കേട്ടോ. പിന്നെ നമ്മൾ പായ്ക്കുകളും മസാജ് ചെയ്യുന്നതൊക്കെ എന്തിനാണെന്ന് ചോദിച്ചാൽ, മസാജ് ചെയ്യുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും, രക്തയോട്ടം കൂടുമ്പോൾ എന്ത് സംഭവിക്കും മുഖത്ത്? മുഖത്തിന് നല്ല തുടിപ്പ് വരും, മുഖം ഇങ്ങനെ ഒട്ടിപ്പോകാതെ, മുഖം ഇങ്ങനെ തൂങ്ങി വലിഞ്ഞ് പോവാതെ ഒക്കെ മസാജും കൊണ്ട് നമുക്ക് പറ്റും. പിന്നെ ഈ ഗ്ലിസറിനും റോസ് വാട്ടറും നല്ലൊരു നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നല്ലൊരു മോയ്സ്ചർ കിട്ടും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ അങ്ങനെ ഒരു മോയ്സ്ചർ കിട്ടുമ്പോൾ ചുളിവുകൾ വരാതെയും ഫൈൻ ലൈനൊന്നും വരാതെയും ഒക്കെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ഇപ്പോഴും കമൻറ്റ് വരും, ഇത് ഏത് ഗ്ലിസറിനാണ് വാങ്ങിക്കേണ്ടതെന്നൊക്കെ. ഗ്ലിസറിൻ വാങ്ങിക്കുമ്പോൾ എപ്പോഴും plain glycerin, P L A I N, plain plain glycerin ചോദിച്ച് വാങ്ങിക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലിടാനും കൂടെയാണ് അവരുടെ അടുത്ത് പറയണം കേട്ടോ. അപ്പം റോസ് വാട്ടറിൻ്റെ കാര്യം അറിയാമല്ലോ, നല്ല അങ്ങാടിക്കടയിൽ നിന്നോ വല്ല റോസ് വാട്ടർ വാങ്ങിച്ചാലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് നമ്മുടെ സാധനം മേടിച്ച കൂടെ വാങ്ങിച്ച റോസ് വാട്ടറാണ്. ഏത് റോസ് വാട്ടർ ആണെങ്കിലും കുഴപ്പമില്ല, നല്ല റോസ് വാട്ടർ ആയിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും രാത്രി കിടക്കാൻ നേരം, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ചൂട് ടൈമിൽ ഇച്ചിരി കുറച്ച് ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ ഇങ്ങനെ, ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെയുള്ള മിശ്രിതം മസാജ് ചെയ്യല്ല് കേട്ടോ. ഇങ്ങനെ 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 ഒന്ന് ടാപ്പ് ചെയ്ത് ഇങ്ങനെ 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 ഒന്ന് വെച്ചിട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ കയ്യിലൊക്കെ നമുക്ക് ഇച്ചിരി ഒന്ന് തിരുമ്മി മസാജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയിലിരിക്കണം എല്ലാവരുടെയും. അപ്പോൾ വീഡിയോ ഇന്നിവിടെ നിർത്തുവാണ്. കുറേ പണികൾ വീടിനകത്തുണ്ട്. നമ്മളെപ്പോൾ ഒക്കെ വൃത്തിയാക്കിയാലും നമുക്ക് പിന്നെയും പിന്നെയും പിന്നെ എന്തെങ്കിലുമൊക്കെ വീട് വൃത്തിയാക്കി കഴിഞ്ഞാൽ വീട്ടിലോട്ട് നോക്കുമ്പം ഒരു പ്രത്യേക അനുഭൂതിയല്ലേ, ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയല്ലേ, ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ കുറച്ച് കല്ലുപ്പിട്ട് വീടിനകമൊക്കെ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ നല്ലൊരു അണുനാശിനിയാണ് ഉപ്പ് അല്ലേ. അതിൻ്റെ കൂടെ തന്നെ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ കിട്ടും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിനി ഹാളും സിറ്റൗട്ടും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കായിട്ട് ഇട്ടിട്ടുണ്ട്. വേറെ മുറികളെല്ലാം ഹസ്ബൻഡ് തുടച്ച് വൃത്തിയാക്കി. എനിക്കിനി കുറച്ച് പണികളും കൂടെ ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു സ്ഥലം വരെ ഒന്ന് പോകണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുവാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.